നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മന്തോട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ്. ഇവിടെ 2024-25 കലോത്സവ മാമാങ്കത്തിന്റെ മൂന്നാം ദിവസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്തോഷവേളയിൽ ഇപ്പം നമ്മോടൊപ്പമുള്ളത് ചെറുപുഷ്പ UP സ്കൂളിലെ മുൻ HM-ഉം അതുപോലെ തന്നെ മികച്ച HM-നുള്ള അവാർഡ് നേടിയ സിസ്റ്റർ ജെസ്സിക്കുട്ടി ജോസഫാണ്. മറ്റു വിശേഷങ്ങളെല്ലാം നമുക്ക് സിസ്റ്ററിനോട് തന്നെ ചോദിച്ചറിയാം. സിസ്റ്റർ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്?
കണ്ണൂര് അമലാഭവൻ എന്ന് പറയുന്ന 90ഓളം വരുന്ന മാനസിക രോഗികളുണ്ട്. അവരുടെ കൂടെ അവരിലൊരാളായിട്ടെന്ന് പറയാം, അങ്ങനെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുതിയ തലമുറയോട് സിസ്റ്ററിന് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് അന്നും ഇന്നും ഒറ്റ കാര്യമേ ഉള്ളൂ, മനസ്സെപ്പോഴും സന്തോഷമായിരിക്കുക. അതുപോലെ സമാധാനം എന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് കളയാതിരിക്കുക. ആ സന്തോഷം ഉണ്ടെങ്കിൽ ആ എനർജി ഇങ്ങനെ തുടർച്ചയായിട്ട് മറ്റുള്ളവരിലേക്ക് പകരും. കുഞ്ഞുങ്ങളോടാണേലും അധ്യാപകരോടാണേലും കാണുന്നവരോടാണേലും ഇതൊറ്റ കാര്യമേ പറയാനുള്ളൂ.
2024-25 കലോത്സവ മാമാങ്കം ചെമ്പന്തോട്ടി മണ്ണിൽ അരങ്ങേറുകയാണ്. എന്താണ് കലോത്സവത്തെ കുറിച്ച് സിസ്റ്ററിന് പറയാനുള്ളത്?
കലോത്സവം എന്ന് പറഞ്ഞെന്നാൽ മക്കളുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും അങ്ങനെ പുറത്തു കൊണ്ടുവരുമ്പം അതിലൂടെ ഒരു പുതിയ സമൂഹത്തെ തന്നെ വാർത്തെടുക്കാനും സാധിക്കും. അത് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം കലോത്സവമാകുമ്പം ഈ വീടോടെ കൂട് ഒന്നിച്ച് സന്തോഷത്തിൻ്റെ ഒരു വലിയൊരു ആഹ്ലാദത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ മുഴുവനൊരു സന്തോഷത്തിൻ്റെ തിരയിളക്കം ഉണ്ടാകും. അത് വലിയൊരു അനുഭവമാണ്.
ധാരാളം മത്സരാർത്ഥികൾ കലോത്സവത്തിനായി ഒരുങ്ങി നിൽക്കുകയാണ്. അവരോട് എന്താണ് സിസ്റ്ററിന് പറയാനുള്ളത്?
മത്സരം എന്ന് പറയുന്നത് വിജയത്തിനല്ല, മറിച്ച് അതൊരു കൃപയാ. അടുത്തൊരു തലമുറയ്ക്ക് കൈമാറാനുള്ള എനർജിയുടെ ഒരു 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 പിടി കൂട്ടമാണത്. അതാണ് അവരോട് പറയാനുള്ളത്.
Thank you sister. സിസ്റ്ററിന്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം ആൻമരിയ മാത്യു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്.
എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, unity complex, main road, Iritty.